നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ ആ തെരഞ്ഞെടുപ്പ് എന്താ പറയുക, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടൊക്കെ കഴിഞ്ഞു നടന്നു.
കേരളത്തിലത് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നടന്നു.
അങ്ങനെ വോട്ടൊക്കെ ചെയ്തു. അങ്ങനെ എല്ലാവരും കേരളം ഇപ്പോൾ ഒരു വിധി എഴുതി കഴിഞ്ഞു. ഇനി ആ റിസൾട്ടിനായുള്ളൊരു കാത്തിരിപ്പാണ്.
അതെ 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 ഇനി അതിനുള്ള കാത്തിരിപ്പാണ്. എന്തായാലും കേരളത്തിലെ കാലാവസ്ഥ വലിയ തോതിൽ ചതിച്ചിട്ടില്ല. തെക്കൻ ജില്ലകളിലൊക്കെ അങ്ങനെ ഭയങ്കര വെയിലൊന്നും ഇല്ലായിരുന്നു ആളിലൊക്കെ, അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാൻ വന്നു.
വെയിലില്ലായിരുന്നു.
പക്ഷേ ഇതൊന്നും സംഭവിച്ചത് ഈ പിന്നീട് വലിയ വെയിലായിരിക്കുമെന്ന് കരുതി രാവിലെയൊക്കെ വലിയ തിരക്കായിരുന്നു. നമ്മളിവിടുത്തെ ഈ സ്കൂളിൻ്റെ മുന്നിലൊക്കെ ഞങ്ങൾ രാവിലെ വരുമ്പോൾ നല്ല തിരക്കായിരുന്നു. ഒരുപാട് ആൾ അവിടെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ വെയിൽ വരുന്നതിന് മുമ്പേ വോട്ട് ചെയ്യാമെന്ന് കരുതി വന്നതായിരിക്കും. പക്ഷേ വോട്ടെടുപ്പ് കുറച്ച് വൈകി എന്നുള്ള പരാതി ചിലയിടത്തു നിന്നൊക്കെ വരുന്നുണ്ട്, സമയമെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും ഇന്ന് എന്താ 88 സീറ്റുകളിലേക്കാണ് കേരളം ഉൾപ്പെടെ.
അതെ, എന്നാലും നമ്മൾ സാധാരണ ഞാനും എനിക്കൊരു ഇത് തോന്നിയത്, കാരണം വലിയൊരു തിരക്ക്, ഞാനും വലിയ ക്യൂ ഒക്കെ പ്രതീക്ഷയാണ് പോയത്. അപ്പോൾ രാവിലെ ഓഫീസിൽ വരണതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ എന്തായാലും ഒരു വോട്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു തിരക്കാണെങ്കിൽ പോവാം, തിരിച്ചു പോകാൻ ചെയ്യേണ്ട, കാരണം നമുക്ക് സമയത്തിന് എത്തണമെന്നുള്ളതാണല്ലോ എന്നെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിചാരിച്ചപ്പോഴും പക്ഷെ തിരക്കൊന്നും ഇല്ലായിരുന്നു.
അതെ അതെ അതെ
എന്നാലും അവിടെ ഉള്ളത് തിരക്ക് കുറയ്ക്കാനുള്ള കാരണം എന്താ പറയാനാണ്, നടപടികൾ കുറച്ചുകൂടെ സ്ലോ ആയിട്ട് പോകുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അകത്തുള്ള ഒരു ഇതൊക്കെ എനിക്കൊന്ന് ചിട്ടയായിട്ട് നടക്കുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ സ്ലോ ആയിട്ട് പോകുന്നുണ്ടോ.
അതെ, തീർച്ചയായും.
എനിക്ക് എല്ലായിടത്തും അങ്ങനെയാണെന്ന് അറിയൂടെ, എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
മാത്രമല്ല ഇന്ന് വേറെ വലിയ നിർണായക സംഭവം ഉണ്ടായത്, സുപ്രീം കോടതി VVPAറ്റിൻ്റെ ആ സ്ലിപ്പ് പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട് അത് തൽക്കാലം അത് തള്ളി.
അതെ,
കാരണം അത് അപ്രായോഗിക കാര്യമാണല്ലോ. മാത്രമല്ല അവർ ബാലറ്റ് പേപ്പറിലാക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊന്നും നടപ്പുള്ള കാര്യം.
അതൊക്കെ വീണ്ടും പഴഞ്ച.
അതെ, അത് നടപ്പുള്ള കാര്യമല്ലോ. എന്തായാലും സുപ്രീം കോടതി അത് ഇടപെടൽ നടത്തിയത് വളരെ നന്നായി. അതല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. ഈ ഇത് ഉടനെ എപ്പോൾ ഉടനെ തീരുമെന്ന് ആർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഏതായാലും അങ്ങനെ ഒരു വളരെ നിർണായകമായ ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് കേരളത്തിലും നടന്നിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ, അപ്പോൾ നമ്മൾ വാർത്താ ചാനലൊക്കെ കാണുമ്പോൾ എല്ലാ രാഷ്ട്രീയ നേതാക്കളും സിനിമാ താരങ്ങളും എല്ലാവരും അവരുടെ വോട്ട് ചെയ്യാനെത്തി. അല്ല, എനിക്കൊന്ന് പരമാവധി അവരെല്ലാവരും കൂടെ സഹകരിച്ച് വരുന്നുണ്ട്. പക്ഷെ ജനങ്ങളിൽ എത്രത്തോളം വന്നു എന്നുള്ളതിൻ്റെയൊക്കെ കാരണം അവർക്കൊന്ന് ജനാധിപത്യ വിശ്വാസം നഷ്ടപ്പെട്ടോ എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് തോന്നിപ്പോകും.
അതെ അതെ അതെ.
പക്ഷെ
ഈ ഇലക്ഷൻ കമ്മീഷൻ തവണ ബ്രാൻഡ് അംബാസഡർമാരൊക്കെ സിനിമാ നടന്മാരെയൊക്കെ ഉൾപ്പെടുത്തിയിരുന്നു.
അതെ, യുവതാരങ്ങളെയൊക്കെയാണ് നിർത്തിയത്. കാരണം യുവാക്കളെ കൂടുതൽ ആകർഷിക്കുക. കാരണം ഇപ്പോഴത്തെ യുവാക്കളാണല്ലോ ഇപ്പൊ ഇനി രാഷ്ട്രീയമില്ല, അതുപോലെ ഇലക്ഷന് പോവില്ല, നോട്ടയ്ക്ക് വോട്ട് ചെയ്യും എന്നൊക്കെ പറയും, പല രീതിയിലുള്ള ഒരു ഇതൊക്കെ പറയും.
അതെ.
പക്ഷെ അവരെയൊക്കെ കുറച്ചുകൂടെ കയ്യിലെടുക്കാൻ വേണ്ടിയാണ് അവർ പരമാവധി കൊണ്ടുവന്നത്.
ഏതായാലും നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞതുപോലെ കേരളത്തിലെ മൂന്ന് മുന്നണികളും ഒരുപോലെ ഉത്കണ്ഠയിലായിരിക്കും ഞങ്ങോട്ട് ഈ പെട്ടി തുറക്കുന്നത് വരെ.
അതെ
കാരണം പലയിടത്തും ത്രികോണ മത്സരമൊക്കെ നടന്നിരിക്കുന്നു. BJPയും ഒരു നിർണായക ശക്തിയായി കേരളത്തിൽ മാറിയിരിക്കുന്നു. അത് അങ്ങനെ ആണോ അല്ലയോ എന്നുള്ളത് ഫലം വന്ന് മാത്രമേ അറിയാൻ കഴിയുള്ളൂ.
അതെ, ജനം പറയൂ അത്.
അത് തീർച്ചയായും അറിയാൻ കഴിയുകയുള്ളൂ.
അതെ,
പക്ഷേ ഇതിനിടയ്ക്ക് ഇന്ന് വോട്ടെടുപ്പ് ദിനത്തിലും വലിയ രാഷ്ട്രീയ സംഭവം ഉണ്ടായത് EPയായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തന്നെയാണ്.
നമ്മൾ ഇന്നലെ തന്നെ ഇതിനായിട്ട് ബന്ധം നമ്മൾ ചർച്ച അവസാനിക്കും മുന്നേ തന്നെ EPയുടെ വിഷയത്തിലേക്കാണ് കടന്നു കയറി വന്നത്. അത് പക്ഷേ ഇന്ന് ഇത്രയും കത്തെന്ന് വിചാരിച്ചു. അത് തന്നെ ഇന്ന് വലിയൊരു വാർത്തയായിട്ട് മാറിയിരിക്കുന്നു.
അല്ല, EP ഇന്ന് വോട്ടെടുപ്പ് ദിനത്തിൽ സാധാരണ നേതാക്കന്മാർ ഇത്തരം വിഷയങ്ങൾ അങ്ങനെ പ്രതികരിക്കുന്നതല്ല.
പ്രതികരിക്കുന്നതല്ല.
പക്ഷെ അദ്ദേഹം പറഞ്ഞു, തിരുവനന്തപുരത്ത് ആക്കുളത്തുള്ള എൻ്റെ മകൻ്റെ ആ ഫ്ലാറ്റിലേക്ക് ഞാൻ ഉള്ളപ്പം പേരക്കുട്ടിയുടെ പിറന്നാൾ ആഘോഷം നടക്കുമ്പം ജാവദേക്കറും ഈ നന്ദകുമാറും വന്നു.
അന്ന് രാഷ്ട്രീയത്തെ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പിന്നെ എന്തിനാണ് വന്നത് എന്നുള്ളത് പ്രസക്തമായ ചോദ്യമുണ്ട്.
അതെ, മുൻകൂറായിട്ട് ഇനി പറഞ്ഞ് ഇനിയിപ്പോൾ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമില്ലാതെ ഇത് ഇങ്ങനെയാണ് സൗഹൃദ സംഭാഷണമാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനി അല്ലെങ്കിൽ ഇൻ കേസ് നമ്മളിനി വന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളിനി കണ്ടെത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വലിയൊരു ഇതാവുന്ന മുന്നോടിയായിട്ടായിരിക്കും. എന്തായാലും അത് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ അങ്ങനെ തന്നെ ശരി തന്നെ. പക്ഷേ ഇപ്പോൾ പ്രത്യേകിച്ചൊരു ഇപ്പോൾ നമ്മൾ അറിയപ്പെടുന്ന ഒരു വ്യക്തി, അതായത് പാർട്ടിയുടെ ഒരു സമുന്നതനായ നേതാവ് തന്നെ ഇങ്ങനെ കാണുമ്പോൾ ഉള്ളൊരു ഇതുണ്ടാവും ചർച്ച.
അതെ, കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ആരോപണങ്ങൾ ഇപ്പോൾ ശോഭാ സുരേന്ദ്രനും അല്ലെങ്കിൽ ഈ നന്ദകുമാറൊക്കെ തന്നെ ഉയർത്തിയ ആരോപണങ്ങൾ ഏതാണ്ട് ശരിയാക്കുന്ന രീതിയിലാണ് ഇപ്പം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അതെ,
അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല മുഖ്യമന്ത്രി ഇന്ന് അതിശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി അങ്ങനെ ഇത്തരം വിഷയങ്ങളിൽ പാർട്ടി വേദികളിൽ പ്രതികരിക്കുമായിരിക്കും, പരസ്യമായിട്ട് അങ്ങനെ പ്രതികരിക്കാറില്ല. അദ്ദേഹം പറഞ്ഞത് ശരിയായില്ല എന്നാണത്. അദ്ദേഹം ഒരു ഉദാഹരണം കൂടെ പറഞ്ഞു. എന്താണ്, ശിവൻ ചേർന്നാൽ ശിവനും പാപി, അങ്ങനെ ചൊല്ലുണ്ടോ?
പാപിയുടെ കൂടെ ശിവൻ കയറിയ ശിവനും പാപിയായും.
ഞാൻ കേട്ടിട്ടില്ല, ഞാനും കേട്ടില്ല, അങ്ങനെ ചൊല്ലി ഞാനും കേട്ടിട്ടില്ല.
ഞാനിത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ചിലപ്പം മധ്യ കേരളത്തിലോ വടക്കൻ കേരളത്തിലോ അങ്ങനെ കാണുമായിരിക്കും.
അതിന് മലബാറിലെങ്ങാനും ഉള്ളതാണെന്ന് അറിഞ്ഞില്ല, ഇനി അങ്ങനെ കാണുമായിരിക്കും. നമ്മൾ ഗുണവാനോട് ചേർന്ന് ഇടുകിൽ വലിപ്പം വരും അല്പനും പൂമാലയിൽ കയറണമെന്നുള്ള നാരും മേവെന്നും മോലിയെന്ന് കേട്ടിട്ടുണ്ട്. അതല്ലാതെ ഇങ്ങനെ ഒരു സാധനം നമ്മൾ കേട്ടിട്ടില്ല. എന്തായാലും മുഖ്യമന്ത്രി പറഞ്ഞ ചില കാര്യങ്ങൾ അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. EPയെ സംബന്ധിച്ച് അല്ലെങ്കിൽ CPMൻ്റെ നിലപാടുകളെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് നമ്മൾ ആളുമായിട്ടുള്ള ഈ സൗഹൃദം അതൊന്ന് സൂക്ഷിക്കണമെന്നാണ്.
അല്ല, അത് നമ്മൾ അത് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു ചരിത്രം നോക്കുക അതുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പൊ മുഖ്യമന്ത്രി അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതിനകത്ത് പറഞ്ഞത്. ഇപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, എൻ്റെ മനസ്സ് തോന്നുന്നത്, അതുപോലെ പലർക്കും തോന്നുന്ന കാര്യം, ഇ പി ജസ്റ്റ് അതിനകത്തൊരു ഇടനിലക്കാരുള്ള ഒരു പാലം മാത്രമേ ഉള്ളൂ. ഇതിന്റെ മെയിൻ അജണ്ട ഇപ്പം പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ ചിലപ്പോൾ കണ്ണി ചിലപ്പോൾ പിണറായി വിജയനിലേക്കായിരിക്കും നീളുന്നത്, ചിലപ്പോൾ ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. നേരത്തെയും ഇതുപോലെ തന്നെ സ്വപ്ന സുരേഷുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്നപ്പോഴും എല്ലാവരും പറഞ്ഞിരുന്നത് മുഖ്യമന്ത്രിയായിട്ട് ബന്ധമുണ്ട് അങ്ങനെ പറഞ്ഞു. പക്ഷേ ഏറ്റവും അടുത്ത സുഹൃത്തിനെ തന്നെ, അതായത് ഏറ്റവും അടുത്ത വിശ്വസ്തൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ പോലും അതുവരെ ന്യായീകരിച്ചിരുന്ന അവസാന ഘട്ടത്തിലെല്ലാം പോയപ്പോഴും അവസാനം ഒറ്റ അടിക്കാണ് അത് പ്ലേറ്റ് മാറിയത് സത്യം പറയാം.
ശിവശങ്കർ
ഇപ്പോൾ അദ്ദേഹം അവിടെ, pinarayi vijayan അവിടെ അവിടെ നിൽക്കുന്നു, അവിടെ തന്നെ നിൽപ്പുണ്ട്. പക്ഷേ നഷ്ടം ശിവശങ്കറിന് തന്നെയാണ്. ഇപ്പൊ എവിടെ നിൽക്കുന്നു?
അതുപോലെ EPയുടെയും കാര്യം, EP LDF കൺവീനറാണ്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മുഖ്യമന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യം, ഇദ്ദേഹം നേരത്തെ ഇത് ചെയ്തിട്ടുണ്ടെന്നാണ്. ഈ സൗഹൃദങ്ങളുടെ പേരിൽ അത്ര നല്ലതല്ലാത്ത ആളുകളുമായിട്ട് ചങ്ങാത്തം ഉണ്ടാക്കുകയും അത് പിന്നീട് മെനക്കേടായി തീരുകയും ചെയ്തു ഉണ്ടെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
വിനയായിട്ടുണ്ടെന്ന്.
ഇതൊന്നും സാധാരണഗതിയിൽ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ പരസ്യമായി പറയുന്നതല്ല. അതൊക്കെ അവരെ പാർട്ടി ചർച്ചകൾ നടക്കുമ്പോൾ അവിടെ ഉന്നയിക്കുന്ന കാര്യങ്ങളാണ്. മുഖ്യമന്ത്രി പരസ്യമായിട്ട് പറഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ ഏതാണ്ട് EP എഴുതിത്തള്ളിയതുപോലെയാണ് എനിക്ക് തോന്നുന്നത് ഈ സംസ്ഥാന നേതൃത്വം. EP കേന്ദ്ര കമ്മിറ്റി അംഗമാണ്.
അതെ, EPയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് pinarayi vijayan, EPയെ സംബന്ധിച്ച്. കാരണം നമുക്കറിയാം, നേരത്തെ തന്നെ പിണറായി വിജയനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വന്നാൽ തന്നെ ആദ്യം ചാടി ഇറങ്ങുന്നത് EP തന്നെയാണ്.
EP ചാടി വീഴും, EP ചാടി വീഴും.
അപ്പോൾ അവിടെ നിന്നാണ് ഇപ്പോൾ എന്താ പറയുക അകറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്താ പറയാനാണ്, pinarayi vijayan തന്നെ കടക്ക് പുറത്തെന്ന് പറയുന്ന രീതിയിലേക്ക് പോകുന്നത്. പക്ഷേ ഇതെങ്ങനെയാണ് EP നേരിടാൻ പോകുന്നതാണ് നമ്മളിനി കണ്ടറിയേണ്ടത്.
അതെ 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 അതെ
കാരണം ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ പറയും പോലെ തന്നെ കഴിഞ്ഞ ദിവസം സുധാകരൻ പറഞ്ഞ പോലെ തന്നെ EP ചിലപ്പോൾ ഇനി BJPയിലേക്കോ എന്ന് പറയുന്നത് അത്ഭുതപ്പെടാനില്ല.
ആ ഒരു വഴിയിലേക്കാണ് കാര്യങ്ങൾ നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, മാത്രമല്ല ഇതിൽ രസകരമായ കാര്യം CPM സംബന്ധിച്ച് അവർക്ക് ഏറ്റവും വലിയ അടി കിട്ടിയിരിക്കുന്നത്, ഇപ്പോൾ അവർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രസംഗിച്ചിരുന്നത് ഈ കോൺഗ്രസ്സുകാരൊരുത്തനും വിശ്വസിക്കരുത്, ഇവരെല്ലാം ഇന്നത്തെ കോൺഗ്രസ്സുകാരൻ നാളത്തെ BJPക്കാരനാണ് എന്നാണ്. ഇപ്പം പത്മജ വേണുഗോപാലും അനിൽ ആൻ്റണിയൊക്കെ BJP ചേർന്നപ്പോഴൊക്കെയാണ് അവരിതൊക്കെ പറഞ്ഞത്, സി രഘുനാഥൊക്കെ ചേർന്നപ്പോഴാണ്. പക്ഷേ ഇപ്പോഴോ അവരെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട തലയെടുപ്പുള്ള തലപ്പൊക്കമുള്ള ഒരു നേതാവ് അവിടെ ചെല്ലാൻ ശ്രമിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. shobhasurendran ഉം നന്ദകുമാറൊക്കെ പറയുന്ന കേട്ടാൽ അവർ പറയുന്ന കാലത്ത് ശരിയുണ്ടോയെന്ന് തോന്നിപ്പോകും. നോക്ക്, തൃശ്ശൂർ രാമനിലയത്തിൽ വെച്ച് ഇദ്ദേഹം പിന്നെ പിന്നെ ജയരാജ് കണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട് ഇവരവിടെ വെച്ച്. അതുപോലെ മറ്റു പല ജയരാജൻ്റെ മകൻ ഇടപെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്, ഫോൺ നമ്പർ വാങ്ങിച്ച് മെസ്സേജ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ അവർ നിഷേധിക്കുന്നെന്ന് പറയുമ്പോഴും ഇത് പാർട്ടി ഏതായാലും ഇതൊരു വല്ലാത്ത ഒരു കുരുക്കായി EPയുടെ കഴുത്തിൽ വീണമെന്നൊരു സംശയമുണ്ട്. കാരണം മാത്രമല്ല, EPയെ പോലുള്ള ഒരു വളരെ പരിണതപ്രജ്ഞനായ നേതാവിനെ സംബന്ധിച്ച് അത് തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് ഈ ഒരു കാര്യം വിളിച്ച് പറയുക എന്ന് പറഞ്ഞത് അത് വളരെ പ്രധാനമാണ്, അല്പ സംശയാസ്പദമാണത്.
അതെ, അതാണ് നമ്മൾ ചേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെയാണ്. കാരണം ഈ ഒരു ദിവസം, കാരണം ഇത്രയും ദിവസം ഇല്ലാത്തൊരു വിഷയം, അത് പ്രത്യേകിച്ച് ഇന്ന് ജനങ്ങളിപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരു മനസ്സിലൊരു കാര്യം തീരുമാനിച്ചുകൊണ്ട് ഇലക്ഷന് പോകാൻ അല്ലെങ്കിൽ വോട്ടിടാൻ പോവുകയാണ്, ആര് വേണമെന്ന് തീരുമാനം. കാരണം ഇവിടെ തന്നെ ഇപ്പോഴെ തന്നെ നമ്മൾ ഭരണ വിരുദ്ധ വികാരം മൊത്തം ജനങ്ങളിലേക്ക്, ഒരു ഭൂരിപക്ഷം ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു.
അതെ,
ഈ ഒരു ഘട്ടത്തിലേക്ക് ഇങ്ങനെ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഒരു അവഗണന ചിലപ്പോൾ ഉണ്ടായേക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ EPയുടെ ഗതി ഇങ്ങനെയാണെങ്കിൽ, അതായത് ഏറ്റവും വിശ്വസ്തൻ, എനിക്കൊന്ന് മുഖ്യമന്ത്രിയുടെ ഏറ്റവും ഏറ്റവും അടുത്ത വിശ്വസ്തൻ, വലം കൈ എന്ന് പറയുന്ന ആൾക്ക് പോലും ആളെപ്പോലും തള്ളിപ്പറയുന്ന ഒരു മുഖ്യമന്ത്രി ആ പാർട്ടിക്ക് വേണ്ടി എന്താ പറയാനാണ്, ആ പാർട്ടിയെ മൊത്തം ഇത്രയും ചീത്തപ്പേരിലേക്ക് എത്തിയ ആ ഒരു കുടുംബവും മുഖ്യമന്ത്രിയും കാരണം ചീത്തപ്പേരിലെത്തിയ ആ പാർട്ടിയെ മൊത്തം അങ്ങനെ ആക്കിയ സ്ഥിതി, അങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ ജനങ്ങളെല്ലാം കൂടെ അകന്നു പോകും. അങ്ങനെ ഒരു അവസ്ഥയും കൂടെയുണ്ട്.
ഒന്നാം പിണറായി മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി കഴിഞ്ഞ ഏറ്റവും ശക്തനായ ആളായിരുന്നു, മന്ത്രി, വ്യവസായ മന്ത്രിയായിരുന്നു EP.
അതെ അതെ, 2021 എനിക്കൊന്ന് മന്ത്രിസഭയായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ചർച്ചയ്ക്ക് അതിൽ സീറ്റ് നൽകിയില്ല, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പിന്നെ ഇല്ലാന്ന് തോന്നുന്നു പറയുന്നത്.
ഞാൻ ഒരിക്കലും മത്സരിക്കില്ലെന്ന് അങ്ങാണ്ടൊക്കെ പറഞ്ഞ് EP പറഞ്ഞു.
അതെ, വിളിച്ചു പറഞ്ഞു ഇനിയില്ല, ഇനി മത്സരിക്കാനില്ല എന്നൊക്കെ പറഞ്ഞ ചെറിയ പരിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പാർട്ടിക്കുള്ള ഒരു പ്രതിഷേധം, അല്ലെങ്കിൽ അപ്പം തന്നെ ഒന്നും ആദ്യ വടി എടുത്തതാണ്, ആദ്യം ഒരു അടി കൊടുത്തതാണ് അപ്പം തന്നെ പാർട്ടിക്ക് EPയുടെ നിലപാട് പറഞ്ഞത്. പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നു തൻ്റെ ഇപ്പം നിലനിൽപ്പിന് വേണ്ടി സാധാരണ പറയുന്ന പോലെ തന്നെ മുഖ്യമന്ത്രി എല്ലാവരെ സംരക്ഷിച്ചു പോകാനും നല്ലൊരു വ്യക്തിത്വം കൂടെയാണ്. കാരണം നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് ആർക്കും ഒരാൾ അദ്ദേഹത്തിന്റെ വലിയ ദേഷ്യമൊന്നും തോന്നില്ല. കാരണം അദ്ദേഹം ഏറ്റവും ഏറ്റവും നമ്മൾ കണ്ടിട്ടുള്ള രാഷ്ട്രീയ നേതാവെന്ന് വെച്ചാൽ, കാരണം നമ്മൾ അദ്ദേഹത്തെ നമ്മൾ എഴുതി തള്ളാൻ പറ്റില്ല.
EP എല്ലാവരും
കാരണം 30 വർഷം മുമ്പ് ഒരു വെടിയുണ്ടയും അക്കൗണ്ട് വെച്ച് നടക്കുകയാണ് അദ്ദേഹം, ഹീറോ ആണ് അദ്ദേഹം.
വച്ചോണ്ടൊക്കെയാണ്. വലിയ EP വലിയ ഹീറോ ആയിരുന്നു കേട്ടോ.
അവിടെ നിന്നാണ്.
വലിയ ഹീറോ ആയിരുന്നു, DFIയുടെ നേതാവെന്നുള്ള നിലയിൽ വലിയ ഹീറോ ആയിരുന്നു EP.
അതെ
പക്ഷേ അദ്ദേഹത്തിന് സംഭവിച്ചത് പിന്നീട് അദ്ദേഹത്തിന് ചില വാക്കുകളിൽ നിന്നൊക്കെ അന്ന് പറഞ്ഞ് ഈ ഇന്നത്തെ കാലത്ത് ഇനി മുറി ബീഡിയും വലിച്ച് പരിപ്പടയും കട്ടൻ ചായയും കഴിച്ചുകൊണ്ടിരുന്നാൽ മതിയോ, കാലത്തിനനുസരിച്ച് മാറണ്ടേ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ പലപ്പോഴും അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ശുദ്ധഗതി കൊണ്ടാണോ എന്ന് അറിഞ്ഞില്ല, അതോ എന്തോ അദ്ദേഹം പലതും ഇങ്ങനെ വിളിച്ചു വരുന്നൊരു ശീലമുണ്ട്. പിന്നെ ഒന്നാം പിണറായി മന്ത്രിസഭയിൽ അംഗമായിരുന്നപ്പോൾ ബന്ധു നിയമന വിവാദം വന്നില്ലേ, രാജിക്കണ്ടെന്നില്ലേ, പിന്നീടല്ലേ തിരിച്ചു വന്നത്.
അതെ
അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഇദ്ദേഹം പെട്ടുപോകുന്നുണ്ട്. CPM സംബന്ധിച്ച് ഈ ഇവർ ഉയർത്തിക്കൊണ്ടുവന്ന ഒരുപാട് കാര്യങ്ങൾ അത് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ള മറ്റൊരു കാര്യം.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ശൈലജ ടീച്ചറിൻ്റെ കുറിച്ച് വീഡിയോ ഉണ്ടാക്കിയെന്ന് പറഞ്ഞത് അതിപ്പോൾ ഏതാണ്ട് പൊളിഞ്ഞു കഴിഞ്ഞു.
അതെ,
അതിൽ വേറെ കാര്യമില്ല. ടീച്ചറിന് തന്നെ അവസാനം പറയണത് വീഡിയോ അല്ല എന്ന് പറയേണ്ടി വന്നു. അതുപോലെ അവിടുത്തെ പിന്നെ ബോംബ് സ്ഫോടനം പാനൂരിൽ നമ്മൾ കുറച്ച് വർഷം മുമ്പ് ഓർമ്മയില്ലേ, AK സെൻറ്ററിൽ ബോംബ് പറഞ്ഞു എന്ന് പറഞ്ഞ് വിവാദം. ശ്രീമതി ടീച്ചറൊക്കെ അവിടെ താമസിക്കുന്ന സമയത്ത് ബോംബ് പറഞ്ഞു എന്ന് പറഞ്ഞ് വലിയ വിവാദമായത്.
എന്തോ കിടുങ്ങിപ്പോയെന്നൊക്കെ പറയുന്നത്.
അവസാനം കിടുങ്ങിപ്പോയെന്നൊക്കെ പറഞ്ഞ് അവസാനം വലിയ സംഭവം. EPയുടെ ചില വിശദീകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നതായി ബന്ധപ്പെട്ടൊക്കെ. പക്ഷേ അതെല്ലാം പൊളിഞ്ഞു പോയ അവസ്ഥയിലേക്ക് എത്തി. CPMന് എന്താണ് സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, EP പാർട്ടിയിൽ എനിക്ക് തോന്നുന്നു ഒറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു സൂചനയാകാം ഒരു പക്ഷേ.
EP പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ, EPക്കൊരു വിഷമം വന്നാൽ, വിഷമഘട്ടം വന്നാൽ EPയോടൊപ്പം തന്നെ പോകാൻ ഒരു വലിയൊരു ടീം തന്നെ ഉണ്ട്. EP നമ്മൾ നേരത്തെ പറഞ്ഞ നിസ്സാരക്കാരനല്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലൊരു ഫണ്ട് റൈസർ കൂടിയാണ് ഇപ്പൊ പാർട്ടിക്ക്.
അതാണ്,
കാരണം ഇത്രയും നമ്മളിപ്പം ഇപ്പൊ പണം നോക്കി ചെലവഴിക്കുന്ന ഒരു പാർട്ടി കൂടിയാണ്. അപ്പം അനാവശ്യമായിട്ടുള്ള സംഭാവനകൾ ഏറ്റുവാങ്ങാത്തൊരു പാർട്ടിയിൽ നിന്ന് EP വഴി വരുന്ന പണങ്ങൾ നമുക്ക് അത്രയും ചെറുതായിട്ട് കാണാൻ പറ്റില്ല. കാരണം അത്രയും പരിശുദ്ധമായ രീതിയിലായിരിക്കും ചിലപ്പം EP വഴി വരുമ്പോൾ എനിക്ക് തോന്നുന്നു ദേശാഭിമാനി മുഖം മിനുക്കി അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്,
അതെ അതെ ചെയ്ത് പക്ഷേ അതിൻ്റെ എല്ലാം പേര് പിന്നീട് അത് വിവാദത്തിൽ പെട്ടു.
വിവാദത്തിൽ പെട്ടിട്ടുണ്ട്.
പൈസ വാങ്ങിച്ച ആളുകൾ ആരാണെന്നുള്ളത് വിഷയമായി.
അതെ,
പിന്നെ മറ്റേ കണ്ണൂർ ഫുട്ബോൾ മത്സരം നടത്തിയ വകയിൽ
ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പറയാം, ഇപ്പൊ പണം എവിടെ, ഇപ്പൊ CPM നേരത്തെ പറയുന്നത് തന്നെ ഫണ്ട് റൈസർ തന്നെയാണ്. എവിടെ പണം എവിടെ നിന്ന് ഇപ്പൊ EP വിളിക്കും എന്ന് പറയുന്ന അതേ ഒരു അതിന്. അപ്പം അദ്ദേഹം പോകുമ്പോൾ അവർക്ക് അത്രയും നഷ്ടങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ EP നിലനിർത്തേണ്ടത് ആ പാർട്ടിക്കും അനിവാര്യമായ കാരണമാണ്. മാത്രമല്ല നേരത്തെ തന്നെ MV ഗോവിന്ദനുമായിട്ടുള്ള അസ്വാരസ്യങ്ങളെ കുറിച്ച് നമ്മൾ പലപ്പോഴും വരാറുണ്ടായിരുന്നു EPയായിട്ട് ബന്ധപ്പെട്ട്.
അതല്ല, അതെ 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 ഈ കോടിയേരി മരിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് പലരും കരുതിയത് പിൻഗാമിയായിട്ട് EP വരുമെന്നാണ്.
നേരത്തെ അതെ
പക്ഷേ MV ഗോവിന്ദനാണ് പെട്ടെന്നായി മാത്രം EP പിന്നെ ഇത് മാഷ് പോളിറ്റ് ബ്യൂറോ മെമ്പറുമായി.
പെട്ടെന്നായിരുന്നു ഒരു ഡിസിഷൻ ജാഥ നടത്തിയപ്പോ. അതെ
അപ്പോൾ ഇനിയിപ്പം ഏതായാലും പിന്നെ EPയുടെ 4 പടി മുകളിലാണ് അദ്ദേഹം നിൽക്കുന്നത്.
അതെ, മാത്രമല്ല എനിക്കൊന്ന് പരസ്യമായിട്ട് അദ്ദേഹം നിന്നിട്ടുണ്ട്.
മനസ്സിലായില്ലേ?
എനിക്കൊന്ന് അന്ന് തന്നെ ഒരു പ്രചരണമായിട്ട് MV Govinda മാഷിന്റെ ജാഥയ്ക്ക് വന്നിട്ടില്ല.
ആ ജാഥയ്ക്ക് വന്നില്ലെന്ന് മാത്രം
ദല്ലാൾ നന്ദകുമാറിന്റെ അമ്മയെ അടിക്കാൻ ചടങ്ങിന് അതെ, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടാണ്.
നമ്മുടെ ചടങ്ങിൻ്റെ ആ പൊന്നാട അണിയിക്കുന്ന ചടങ്ങിന് പോവുകയും ചെയ്തു.
കാരണം ചിലപ്പോ അതിനകത്ത് ഉണ്ടോ ഇല്ലയെന്നറിയില്ല, എന്നാലും എതിരാളികൾക്ക് പറയാനൊരു ആയുധമാക്കാൻ പറ്റിയ വിഷയങ്ങളാണ് EP നൽകിയിട്ടുള്ളത്. അതിനകത്ത് ശരിയായ തെറ്റായ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല എന്താണ്.
അത് വേറെ രസമാണെന്ന് അറിയാമോ ശരത്തെ, ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത്ര ഫണ്ട് റൈസർമാർ കാണും, അത് കാണും. കാരണം അതെല്ലാം പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു പാർട്ടി നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ വൻ തോതിൽ കാശ് വേണം.
ആണ്.
അപ്പോൾ ഈ ആ പാർട്ടിയിലെ ആദർശധീരന്മാരൊക്കെ ഓരോന്ന് പറയും.
അതെ
പക്ഷേ അവർക്ക് പാർട്ടിക്കൊരാവശ്യം, അവർക്കത് ഡൽഹിയിൽ പോകണം, അതല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു കണ്ണൂർ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണം, പക്ഷേ പൈസ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്ര പിന്നെ അവസാനം സംഭവിക്കുന്നത്, അത് ഞാൻ മറ്റാരും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഈ ഫണ്ട് റൈസർമാർ അവസാനം അവർ ക്രൂശിക്കപ്പെടും, അത് ഉറപ്പാണ്.
അതെ അതെ
കാരണം ഈ ഇത്തരം കക്ഷികളുമായിട്ടൊക്കെ എല്ലാ സദാചാരികളുമായിട്ടും പൈസ പിരിക്കാനൊന്നും പറ്റില്ല. കുറച്ച് കുറച്ച് അല്ലാത്ത കക്ഷികളടുത്ത് പൈസ വാങ്ങേണ്ടി വരും.
അതെ, മാത്രമല്ല അവരെ ആ ആദർശം പിടിച്ചുകൊണ്ടിരുന്ന അവർ ഒരിക്കലും എത്തില്ല. കാരണം ഇപ്പൊ കമ്പ്യൂട്ടറൈസേഷൻ നടത്തില്ല.
എത്തില്ല.
അപ്പൊ അവര് എനിക്കൊന്ന് ടൂ വീലറിൽ പോലും അവർക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാ ആധുനികവൽക്കരണമാണല്ലോ.
അതെ.
ഇ പി തന്നെ അതിന്റെ ഏറ്റവും വലിയൊരു മുഖമാണ്. കാരണം നമ്മൾ എല്ലാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ആദർശം പിടിച്ചുകൊണ്ടിരുന്ന നമ്മൾ നന്നാവില്ല എന്ന് പറഞ്ഞ് പഠിപ്പിച്ചതും ഇതേ ഇ പി തന്നെയാണ്. അവിടെ തന്നെ കുറെ ഒരു തലമുറയെ മാറ്റിയെടുക്കാൻ അതെനിക്ക് തോന്നുന്നു യുവജന കമ്മീഷനൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോയിരുന്നു ആ സമയത്തൊക്കെ. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ യുവജന കാര്യമൊക്കെ തന്നെ മന്ത്രിയായിരുന്നു, വൃദ്ധസദനം നടത്തുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ അത് ചെയ്തിട്ടുണ്ട്.
പിന്നെ അദ്ദേഹം എന്താ വൃദ്ധസദനം എന്തൊക്കെ നടത്തുന്നുണ്ട്, അങ്ങനെയൊക്കെ അതൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എല്ലാവരും വിചാരിക്കും ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് എന്തെങ്കിലും വിഡിത്തം പറയുന്നൊരു നേതാവായിട്ടായിരിക്കും പലരും ചിത്രീകരിക്കുന്നത്, പരിഹസിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരാളല്ല. ഇ പി എന്ന ഭരണമികവ് കൊണ്ട് കുറച്ച് നല്ല രീതിയിൽ നിന്നിട്ടുള്ള ആൾ കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഇങ്ങനെ കിടന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. കാരണം ഇവിടെ ഇപ്പം അതെ, ഇ പി എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ഷിപ്രകോപിയും കൂടെയാണ്, അറിയാലോ.
അവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അതെ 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 അതെ.
ഇൻഡിഗോ മറ്റേ ഫ്ലൈറ്റിൽ നിന്ന് തന്നെ ഇനി കേരള എന്ന് പറഞ്ഞിട്ട് വേറെ ആളാണ്.
അപ്പം തന്നെ പിന്നെ പിന്നെ
അവിടെ ഇനി pinarayi vijayan എന്ന ഇത് മുഖ്യമന്ത്രിക്ക് നേരെ ഇനി എങ്ങനെയാണ് ഇനി നമുക്കിവിടെ കാണാൻ പറ്റില്ല.
അവിടെ മുഖ്യമന്ത്രി രക്ഷിക്കാറിറങ്ങിയതാണ് അദ്ദേഹം വിമാനത്തിനകത്ത്.
അതെ അതെ, രക്ഷിക്കാറൊക്കെയാണ്. അതായത് ആയോധന കലകളൊക്കെ കാണിച്ചിട്ട് ഉള്ള രീതിയിൽ പിടിച്ചു നിന്നതാണ്.
അതെ അതെ അതെ, പിടിച്ചള്ളുന്നതൊക്കെ കണ്ട്.
അതെ, അപ്പൊ അവിടെ നിന്നാണ് നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ അങ്ങനെ സംരക്ഷിക്കുന്ന ഒരു വലങ്കൈയാണ് മുഖ്യമന്ത്രി ഇങ്ങനെ നോവിച്ചു വിട്ടിരിക്കുന്നത്. അതിനി ഏത് രീതിയിൽ പ്രതിഫലിക്കുമെന്നത് നമ്മൾ വരും ദിവസങ്ങളിൽ തന്നെ കണ്ടറിയുന്നത്.
അല്ല, അതാണ് ഇപ്പം പിന്നെ കെ സുധാകരൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, ഈ പിന്നെ ജാവദേക്കർ എന്തിനാണ് ജയരാജൻ്റെ വീട്ടിൽ ഫ്ലാറ്റ് കയറിയത്, ഇത് അവിടെ ചായക്കടയാണോ ചായ പീടിയാണോ എന്നൊക്കെ പുള്ളി ചോദിക്കുന്നുണ്ട്. അപ്പം
അതൊരു കേന്ദ്രമന്ത്രി പോലും ഒരു കേന്ദ്ര നേതാവ് അല്ല, പ്രത്യേകം എന്തിനാണ് പോയിട്ട് ആ രീതിയിൽ പറഞ്ഞു.
അല്ല, അത് സ്വാഭാവികം. കാരണം ഈ ഇപ്പോൾ നന്ദകുമാറുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ജാവദേക്കറുമായി ബന്ധപ്പെട്ട ഒരുപാട് കഥകൾ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ നിരന്തരമായി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാത്രമല്ല ഈ നന്ദകുമാറിൻ്റെ കാര്യത്തിൽ ഒരുപാട് സംശയങ്ങളും ദുരൂഹതകളൊക്കെ ഉള്ള കഥാപാത്രമാണെന്ന് പൊതുവെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സന്ദർഭത്തിൽ എന്തിനാണ് ഇയാളൊരു ചങ്ങാത്തത്തിന് പോയി എന്നുള്ളതാണ് പിണറായി ചോദിച്ചത്. അങ്ങനെ പറയുമ്പോൾ നേരെ വേറെ കുറേ ആളുകൾ പിണറായി ചങ്ങാത്തപ്പെട്ടവരും ഉണ്ടായിരുന്നു.
അതാണ് ചോദിച്ചത്.
VS പേരെന്ന് പറയില്ല, VS വെറുക്കപ്പെട്ടവനെന്ന് പറഞ്ഞ ഒരാളൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഒരുപാട് നേതാക്കൾ ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. അത് പ്രത്യേകിച്ച് EP ജാഗ്രത പാലിക്കണം എന്ന് പറയുമ്പോഴും തിരിച്ച് ഇങ്ങോട്ടും കൂടെ നോക്കണം, ഈ പറയുന്നവരൊക്കെ എത്ര ബന്ധമുണ്ടെന്ന് ഇത്തരക്കാരുമായി.
അതാണ് അതാണ് നമ്മളീ പണ്ടത്തെ രാജാക്കന്മാരുണ്ടല്ലോ, അപ്പം ഈ രാജാക്കന്മാരിങ്ങനെ സിംഹാസനത്തിൽ ഇങ്ങനെ ഇരിക്കും.
ആ
അവർക്ക് എവിടെ നിന്ന് ഭക്ഷണം വരുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവര് ഭൃത്യന്മാർ കൊണ്ടുവരുന്നത്, അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്, ഈ ഒരു നിലയിൽ ഇരിക്കാൻ എന്തൊക്കെയാണ് അവർ ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നില്ല. ഇ പി ഒക്കെ അങ്ങനെയാണ് അവരെ വളർത്തിക്കൊണ്ട് പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മുഖ്യമന്ത്രി ചിലപ്പം ഒരു രാജാവിനെ പോലെ ഇങ്ങനെ ഇരിക്കും. പക്ഷെ അതുകൊണ്ട് അതൊന്നും മറന്നിട്ടാണ്, അതൊന്നും കാണാതെ, ആ കഷ്ടപ്പാടുകൾ കാണാതെ ആയിരിക്കും ഇങ്ങനെ കിടന്ന് പറയുന്നത്, എവിടെ നിന്നാണ് ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള രീതി.
പക്ഷേ ഇതിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ CPM-ൻ്റെ ഒരു നേതാവ്, കേരളത്തിലെ ഒരു സമുന്നതനായ നേതാവ് ഇത്തരത്തിൽ BJP നേതൃത്വം സമീപിച്ചു എന്ന് പറയുമ്പോൾ അത് ശരിക്കും നമ്മൾ വല്ലാതെ എല്ലാവരും അത്ഭുതപ്പെടുത്തിയതാണ്, ഞെട്ടിപ്പിച്ചു, അവിശ്വസനീയമെന്ന് പറയാവുന്ന രീതിയിലേക്ക് വന്നതാണ്. കാരണം കോൺഗ്രസിൽ നിന്നൊക്കെ എല്ലാവരും പോകുന്നത്, മറ്റേ പാർട്ടിയിൽ നിന്നും പോകുന്നുണ്ട്. CPM-ൽ അത്ര വലിയ പ്രമുഖരായവരാരും കേരളത്തിൽ നിന്ന് BJP-യിലേക്ക് പോയിട്ടില്ല.
അതെ.
അങ്ങനെ
അവനക്ക് അബ്ദുള്ള കുട്ടി എന്ന് പറയാം. പിന്നെ അദ്ദേഹം CPM നിന്ന് പിന്നെ കോൺഗ്രസ് നിന്ന് അങ്ങോട്ട് പോയെന്ന് പറയാം. അതല്ലാതെ ഒരുപാട് പ്രധാനപ്പെട്ട ഇത് ഈ ഒരു ലെവലിലുള്ള EP ഒക്കെ പോലെയുള്ള ഉന്നതരായ നേതാക്കളാരും അങ്ങനെ പോയിട്ടില്ല. അല്ല, അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രസക്തമായൊരു കാര്യം. അപ്പോൾ EPയും ഒഴിവാക്കപ്പെടുകയാണോ എന്നുള്ളത് പ്രസക്തമായ ചോദ്യം അവിടെ വരുന്നു. ഈ തെരഞ്ഞെടുപ്പ് ദിവസം പണ്ട് ഓർമ്മയുണ്ടോ VS ഒരു തെരഞ്ഞെടുപ്പ് ദിവസം സംഭവിച്ചത്? മറ്റേ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം അദ്ദേഹം TPയുടെ ഭാര്യ KK Rama, ഇന്നിപ്പോൾ MLA KK Rama കാണാൻ പോയി.
അതെ
അപ്പോൾ അവിടെ വലിയൊരു രംഗമായിരുന്നു. കാരണം വളരെ വികാരനിർഭരമായ രംഗമായിരുന്നു അവിടെ നടന്നത്. അദ്ദേഹം കണ്ടപ്പോൾ അവർ പൊട്ടിക്കരഞ്ഞതൊക്കെ ഉണ്ട്, VS അവരെ സമാധാനിപ്പിച്ചതൊക്കെ ഉണ്ട്. പക്ഷെ അത് LDFന് വലിയ അടിയായി ശരിക്കും പറഞ്ഞാൽ. അതൊരു പിന്നെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നീക്കം തന്നെയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ.
അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ ഇന്ന് EP സംഭവിച്ചിരിക്കുന്നത്. ഈ ദിവസം കയറി പുള്ളി പ്രഖ്യാപിച്ചത് എന്താണെന്നുള്ളതാണ്.
അതെ, ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനം എടുത്താൽ ഇപ്പൊ തടയാൻ പോലും ആർക്കും പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം ഈ മുന്നണിയിലെ തന്നെ പ്രധാന സ്ഥാനത്തിരിക്കുന്ന MV ഗോവിന്ദന് പോലും എനിക്ക് തോന്നുന്നില്ല നേരെ ആരോഗ്യപരമായ ഒരു ചർച്ച നടത്താൻ പറ്റുമെന്ന്. കാരണം അവർ തമ്മിലൊരു അസ്വാരസ്യങ്ങളുണ്ട്.
മാത്രമല്ല ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയെ CPIയും ഈ EP പറഞ്ഞതോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ആർക്കാണ് പിടിച്ചു നിർത്താൻ പറ്റുന്നത് പിന്നെ? അതെ.
അവരും വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇത് LDF കൺവീനറാണല്ലോ.
അതെ
അപ്പം LDFനെ സംബന്ധിച്ച് അവിടെ CPIക്കും കൂടെ അഭിപ്രായം പറയാനുള്ള ഇതുള്ളൂ, ബാക്കി ആർക്കും അഭിപ്രായം പറയാൻ പറ്റില്ല. CPI പറഞ്ഞു ശരിയായില്ല, നടപടി ശരിയായില്ല എന്നുള്ള രീതിയിലാണ് ബിനോയ് വിശ്വവും സംസാരിച്ചത്. അപ്പോൾ എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അത് അടുപ്പിച്ച പല സംഭവിച്ചു. പലപ്പോഴും നമ്മൾ അറിയാം, പലപ്പോഴും തിരഞ്ഞെടുപ്പിൻ്റെ അന്നോ തലേദിവസമൊക്കെ എന്തെങ്കിലും വലിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞില്ലേ, എല്ലാ സ്ഥാനാർത്ഥികളും പേടിച്ചിരിക്കുകയായിരിക്കും എന്താണ് അടുത്ത് വെടി പൊട്ടിക്കാൻ പോകണമെന്നുള്ളത്.
അതെ
ഇപ്പോൾ EP സ്ഥാനാർത്ഥി ആയില്ലെങ്കിൽ പോലും അത് തീർച്ചയായും ഇടതു മുന്നണിക്ക് അത് വലിയ അടി തന്നെയാണെന്ന് വളരെ ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
അതെ. നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ സമയവും സന്ദർഭവും നോക്കണം. കാരണം ഇന്നലെ ഒന്നും അല്ലാതെ ഇന്ന് തന്നെ കൃത്യമായിട്ട് അത് പൊട്ടിക്കുന്നുവെങ്കിൽ കൃത്യമായിട്ടൊരിത് കാണും. കാരണം അവരുടെ വിയോജിപ്പ് അതുമാത്രമല്ല, മുന്നണിയിൽ ഇപ്പൊ തലപ്പത്തിരിക്കുന്ന പാർട്ടിയിലെ തലപ്പത്തിരിക്കുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് EPയുടെ ഈ കറക്റ്റ് സമയത്തുള്ളൊരു അടിയെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം ഇനിയും ഇങ്ങനെയുള്ള ഇത് ഉണ്ടാവുന്ന ചിലപ്പോൾ കണക്ക് കൂട്ടിയിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഒരു പവർ കാണിക്കുക കൂടെയാണ് ഇന്ന് ചെയ്തത്.
അല്ല, shobhasurendran തന്നെ പറയുന്നത് കേരളത്തിലെ 7ഓളം നേതാക്കൾ പ്രമുഖരായ, അത് എല്ലാ പാർട്ടിയിൽപ്പെട്ടവരുമുണ്ട്, BJP ചേരാൻ താല്പര്യം പ്രകടിപ്പിക്കാനുള്ള ചില നീക്കങ്ങൾ നടക്കുകയും ചെയ്തിരുന്നു എന്നൊക്കെയാണ്. അപ്പോൾ നമ്മളിതിൽ പിന്നെ shobhasurendran അവിശ്വസിക്കേണ്ട കാര്യവുമില്ല. കാരണം ആരും നിഷേധിച്ചിട്ടില്ല. ചിലരൊക്കെ പേരുകൾ ചില സൂചനയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ അവരാരും അത് നിഷേധിച്ചിട്ടുമില്ല.
അതെ, നമ്മൾ ഇവിടെ ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന, ഇപ്പൊ പറയുമ്പോൾ ചേട്ടൻ പറയുമ്പോൾ എനിക്ക് മനസ്സിലായി 2029 തെരഞ്ഞെടുപ്പാണ് മനസ്സിൽ വരുന്നത്.
അപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അപ്പൊ അവിടെ ആരൊക്കെയുണ്ട് ഇവിടെ ഇപ്പം LDFന്റെ ഒരു സ്ഥാനം എങ്ങനെ, UDFന് എങ്ങനെയാണ്, BJPയുടെ ഒരു നില എങ്ങനെയാണ്, അങ്ങനെ ചോദിക്കും. അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പൊ പാർട്ടിയിലെ ഈ അംഗങ്ങളൊക്കെ നമ്മൾ ഇന്ന് കാണുന്ന ആൾക്കാരായിരിക്കില്ല നാളെ ഇനി ഓരോ പാർട്ടിയിൽ കാണുന്നത്. പെട്ടെന്നൊരു മാറ്റമായിരിക്കും. കാരണം മാത്രമല്ല ഇപ്പൊ ഒരു സഡൻ ചേഞ്ചാണ് വരാൻ പോകുന്നത്. നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ ഒരു കാലഘട്ടം, ഈ ഒരു രാഷ്ട്രീയ കാലഘട്ടം കേരളത്തിലെ വലിയ ഒരു മാറ്റത്തിനുള്ള ഇത് കൂടെയാണ്. കാരണം BJPയുടെ കടന്നു വരവ് പെട്ടെന്നാണ്, ഒരു 2 വർഷം കൊണ്ടാണ് ഒരു പെട്ടെന്ന് ഒരു സഡൻ ചേഞ്ചാണ്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇവിടുത്തെ കേരളത്തിലെ നേതാക്കളിലേക്ക് ഇത് പ്രതിഫലിക്കും. ചേട്ടൻ നേരത്തെ പറയുന്ന പോലെ തന്നെ shobhasurendran പറഞ്ഞ പോലെ തന്നെ 7ഓളം പ്രമുഖരുണ്ടെന്ന് പറയുന്നു.
ആ
അതുപോലെ ഇനി പറയുന്നതും പറയാത്തവരും എത്ര പേര് ഇനി ചിലപ്പോൾ മാറിയെന്നിരിക്കും.
ആ
കാരണം അവർക്കൊക്കെ നിലനിൽപ്പും കൂടെ നോക്കണം. ഇനിയുള്ള കാലത്ത് ഇങ്ങനെ ഈ LDF UDF left right left വിശ്വസിച്ച് നടന്നാൽ മതിയോ എന്ന ചിന്ത മാറ്റി പോയി കഴിഞ്ഞാലും അത്ഭുതപ്പെടാനില്ല.
അതെ, അത് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, വളരെ <clears throat> നമ്മൾ വിചിത്രമായ ഒരു കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മൾ കേരളത്തിലെ LDF കൺവീനർമാരുടെ ഒരു പഴയ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ പലർക്കും ഏതാണ്ട് ഈ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. PV Kunhikannan ഒരു കാലത്ത് അതിശക്തനായ LDF കൺവീനറായിരുന്നു. ഇപ്പം 80-ലെ നായനാർ മന്ത്രിസഭയെ മറിച്ചിട്ടിട്ട് അന്ന് K Karunakaran നേതൃത്വത്തിലൊരു ചെറിയ ഒരു മന്ത്രിസഭ ഉണ്ടാക്കുകയും വളരെ സ്പീക്കറുടെ കാസ്റ്റിംഗ് വോട്ടോട് നിലനിൽക്കുകയും ചെയ്ത മന്ത്രിസഭ മറിച്ചിട്ടതിൽ അന്ന് PV Kunhikannan വഹിച്ച പങ്ക് വളരെ പ്രധാനമാണ്. പക്ഷേ അദ്ദേഹം പിന്നീട് പാർട്ടിക്ക് അനഭിമതനായി. അദ്ദേഹത്തിന്റെ കണ്ണൂരിലെ നാട്ടിൽ ചെന്നെന്തോ കട ഷോ ഒക്കെ നടത്തി അദ്ദേഹം ജീവിക്കേണ്ടി വന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോയി. ഇത്രയും അതിശക്തനായ MM Lawrence LDFൻ്റെ ഏറ്റവും ശക്തനായ ഒരു കൺവീനർമാരൊരാളായിരുന്നു. അദ്ദേഹവും പിന്നീട് പാർട്ടിക്ക് അനഭിമതനായി. അദ്ദേഹം പാർട്ടി അച്ചടക്ക നടപടിക്ക് വിധേയനായി. അദ്ദേഹം പാർട്ടി ഇത്രയും വലിയ പദവി ഇരുന്ന ആൾ താഴെത്തട്ടിലേക്ക് പോയി. അപ്പോൾ ഈ വൈക്കം വിശ്വം മാത്രമാണ് ഒരു പക്ഷേ അദ്ദേഹം അങ്ങനെയൊന്നും വലിയ പ്രശ്നം ഇല്ലാതെ കടന്നുപോയത്. അപ്പോൾ ഇതൊരു വല്ലാത്ത ഒരു ഈ കസേര ഒരു അപകടകാരിയാണോ എന്ന് നോക്കേണ്ടി വരും LDF കൺവീനറായിരിക്കുക എന്നുള്ളത്. പിന്നീട് അവർ VS LDF കൺവീനറായിരുന്നിട്ടുണ്ട്, പണ്ട് VS ആയിരുന്നിട്ടുണ്ട്. VS പത്ത് വേറൊരു ലെവലിലുള്ള ആളായിരുന്നതുകൊണ്ട് VSനെല്ലാം പിടിച്ചിരിക്കാനും നേരിടാനും ഒക്കെയുള്ള ഒരു കഴിവുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ സമയത്ത് നമുക്ക് VSനെ ഭയങ്കരമായിട്ട് നമുക്ക് മിസ് ചെയ്യും. VS ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് അദ്ദേഹം, പക്ഷേ അത് അനാരോഗ്യവാനാണ്, അദ്ദേഹം പ്രതികരിക്കാനുള്ള സ്ഥിതിയിലല്ല.
അതെ, അദ്ദേഹം മാറിയതിൽ അദ്ദേഹം ഈ രാഷ്ട്രീയ രംഗത്ത് കളമൊഴിഞ്ഞതിന്റെ വ്യത്യാസങ്ങൾ നമുക്ക് കൃത്യമായിട്ട് കണ്ടുവരുന്നുണ്ട്.
കാണാം.
ഈ ഇടതുപക്ഷത്തിനുണ്ടായ ഒരു പെട്ടെന്നൊരു മാറ്റം, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ജനകീയത മാറിയതും പെട്ടെന്ന് അത് BJPക്ക് ഗുണകരമായതും കോൺഗ്രസ് ഒന്നുമല്ലാതെ ആയിക്കൊണ്ടിരിക്കുന്നതും എല്ലാം തന്നെ ഈ ഒരു മാറ്റത്തിന്റെ ഒരു ഇതും കൂടെയാണ്.
അതെ, ആ
കാരണം ഇന്ത്യയിൽ നിന്ന് ഒരു വലിയൊരു മാറ്റം ഇനി പ്രതീക്ഷിക്കണമെങ്കിൽ എനിക്കൊന്ന് BJP മുന്നേറ്റമായിരിക്കും വരാൻ പോകുന്നത്. അല്ലാണ്ട് എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനെയാണ്, പക്ഷേ ഇത് നമ്മൾ പറയുന്നതല്ല, അങ്ങനെ ഒരു മാറ്റമായിരിക്കും വരാൻ പോകുന്നത് തന്നെ.
ഈ പണ്ടൊക്കെ ഈ വലതുപക്ഷ വ്യതിയാനം എന്നൊക്കെ പറയും.
അതെ,
ആ വ്യതിയാനം സംഭവിച്ചു. ഒരുപക്ഷെ VS ആരോഗ്യത്തോടെ ഇരുന്ന സമയത്തായിരുന്നെങ്കിൽ ഈ പാർട്ടിയിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടാകില്ലായിരുന്നു, അത് ഉറപ്പാണ്.
ഉണ്ടാവില്ലായിരുന്നു.
കാരണം
ഒരാൾ നിയന്ത്രിക്കാനുണ്ടാകുക മാത്രമല്ല, ഇപ്പം എല്ലാവർക്കും കൃത്യമായിട്ട് ചെയ്യും. ഇപ്പം ആർക്കും എന്തും ചെയ്യുന്ന അവസ്ഥയാണ്. ഇപ്പം EPക്ക് ഒരു തോന്നലുണ്ടെങ്കിൽ തന്നെ മുഖ്യമന്ത്രിക്ക് എങ്ങനെ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ? കാരണം ഈ കൃത്യമായിട്ടൊരു മറുപടി കൃത്യമായിട്ട് ഇവർക്ക് നമുക്ക് തരണ്ട, മാധ്യമങ്ങൾക്ക് തരണ്ട, പൊതുജനങ്ങൾക്ക് കൊടുക്കണ്ട, പക്ഷേ ഉള്ള പാർട്ടിയിലുള്ളവർക്കെങ്കിലും കൊടുത്തില്ല.
ഇതാ
കാരണം ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വ്യക്തിയും അദ്ദേഹത്തിന്റെ കുടുംബവും കാരണം ഇത്രയും പഴികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി അവർ മാത്രം കാരണമാണ്. അല്ലെങ്കിൽ ഈ ഒരു ഗതികേടിലേക്ക് അവരിന്ന് നീങ്ങില്ലായിരുന്നു.
അതെ അതെ അതെ.
ഇപ്പൊ നമ്മൾ എനിക്കൊന്ന് 2019 ഇലക്ഷൻ പോലും ഏറ്റവും കൂടുതൽ ബാധിച്ചത് ചിലപ്പോൾ ആ ഒരു തീരുമാനങ്ങൾ കൊണ്ടായിരുന്നു. മുഖ്യമന്ത്രി അധികാരത്തിലേറിയതിനു ശേഷമാണ് ഇത്രയും കനത്ത രീതിയിലൊരു പ്രഹരം ഏറ്റത് അവർക്ക്.
ഒരു പക്ഷേ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു ഉരുൾപൊട്ടലിലേക്ക് ഇതൊക്കെ നയിക്കുമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ, ഇപ്പം ഇന്ന് പരിപാടി കഴിഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളിൽ പാർട്ടി EP LDF convener സ്ഥാനത്ത് തന്നെ തുടരുമോ, അങ്ങനെയൊക്കെ പ്രസക്തമായ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട്.
അതെ, ഇലക്ഷൻ കഴിയുമ്പോൾ എന്തായാലും അങ്ങനെ വരുമല്ലോ. കാരണം ഇനി എന്തായാലും എന്തും പറയാലോ എന്ന് പറയുന്നത്, അതുവരെ പിടിച്ചു വെച്ചിരുന്ന സാധനം അങ്ങനെ പൊട്ടിച്ചിരുന്നത്.
അതെ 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 അതെ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നാളെ രാവിലെ കാര്യങ്ങളൊക്കെ പറയാമെന്നുള്ളത് ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് EP target ചെയ്ത് ലക്ഷ്യമിടുന്നത് പിണറായി തന്നെയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത് വളരെ ഭംഗിയായി പറഞ്ഞു. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടിക്ക് തിരിച്ചടിയേറ്റാൽ സാധാരണഗതിയിൽ പിണറായിയുടെ തലയിലോട്ടാണ് വരേണ്ടത്, പിണറായി ഭരണത്തിൻ്റെയാണ്. പക്ഷേ ഇതിപ്പോൾ നേരെ തിരിച്ചായി. നാളെ ഇത് വലിയ തിരിച്ചടി ഇടതുപക്ഷത്തിന് ഉണ്ടായാൽ അത് ഇ.പിയുടെ പ്രസ്ഥാനം കൊണ്ടാണെന്ന് പാർട്ടി പറയും.
അത് മുഖ്യമന്ത്രി ഇന്നേ അതിനൊരു വഴി തിരിച്ച് വിട്ടിട്ടുണ്ട്.
ഒഴിച്ചു വിട്ടു. മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ് ഇക്കാര്യത്തിൽ ഇങ്ങനെത്തുള്ള കൂട്ടിട്ടുണ്ടെന്ന് പോരും. നമ്മൾ സാധാരണ സ്കൂളിൽ പഠിക്കുന്ന നമ്മളെ കുട്ടികളുടെ പറയും, ചീത്ത കൂട്ടിട്ടുള്ള അങ്ങനെ ഒന്നും പോരുത് കേട്ടോ നമ്മൾ പറയില്ലേ, അതുപോലത്തെ അവസ്ഥയിലാണ് പറയുന്നത്.
പോരത്.
നേരത്തെയും ഇതുപോലത്തെ തല കൂട്ടെടുത്തത് പെട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതൊരു ഇദ്ദേഹത്തിന് സ്ഥിരമായി തുടർന്ന് നടത്തി വരുന്ന ഒരു പരിപാടിയാണെന്ന രീതിയിലാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായാൽ, LDFന് വലിയ തിരിച്ചടി ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം മിക്കവാറും ഇ.പിയുടെ തലയിൽ കെട്ടിവയ്ക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ഇന്നാണ് അദ്ദേഹം പറഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ദിവസം
അതെ അതെ. മാത്രമല്ല അതുപോലെ ഇപ്പൊ ഇ.പി ശക്തനാണെങ്കിൽ പോലും പാർട്ടി എന്നത് അവരെ പാർട്ടിയെ സംബന്ധിച്ച് അവരൊരു ടീം എന്ന രീതിയിൽ അവർ അതിശക്തനാണ്. അപ്പൊ അതിൽ ഇ.പി എങ്ങനെ സർവൈവ് ചെയ്യും?
ഉറപ്പല്ലേ, ഭരണവുമുണ്ട്, അധികാരവും കൂടെ ഉണ്ട്.
അതെ, അതിനകത്ത് ഇ.പി എങ്ങനെ സർവൈവ് ചെയ്യും? അല്ലെങ്കിൽ ആ സർവൈവ് ചെയ്യാൻ ചെയ്യാതെ പറ്റാതെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു പക്ഷേ മറ്റ് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ സുധാകരനൊക്കെ പറഞ്ഞ പോലെ തന്നെ മറ്റ് ചരിത്രപരമായ ഒരു തീരുമാനത്തിലേക്ക് വരും ചിലപ്പോൾ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് മൊത്തം കേരള രാഷ്ട്രീയത്തിന് വലിയ രീതിയിൽ അത് അതിന് ഇമ്പാക്ട് ചെയ്യും.
എന്തായാലും നമുക്കിത് അവസാനിപ്പിക്കുന്നതിന് മുമ്പേ എന്തായാലും നമ്മൾ തിരഞ്ഞെടുപ്പായിരുന്നു, അതും കൂടെ ഒന്ന് പറഞ്ഞങ്ങ് അവസാനിപ്പിക്കാം. നമുക്ക് കേരളത്തിലെ സ്ഥാനാർത്ഥികളെല്ലാം ഇനി ഒരു കുറേ നാൾ വിശ്രമിക്കേണ്ടി വരും അല്ലേ?
അതെ, അത്ര ചൂടൊക്കെ അല്ലേ?
അത്ര ചൂട് അനുഭവിച്ചവരാണ്. അപ്പോൾ ഇനി ഇന്നിപ്പോൾ ഏപ്രിൽ 26 ആയുള്ളൂ, ജൂൺ 4 വരെ അവർ ക്ഷമയോടെ കാത്തിരിക്കണം. അവർക്ക് വേണമെങ്കിൽ ഇടയ്ക്കൊന്ന് യാത്ര പോവുകയോ വിശ്രമിക്കുകയോ ഏതെങ്കിലും സുഖവാസ കേന്ദ്രങ്ങളിലൊക്കെ തണുപ്പുള്ളിടത്തൊക്കെ പോയൊക്കെ കുറച്ചൊന്ന് താമസിച്ചിട്ട് അങ്ങനെ അത്രമാത്രം വെയിലടിച്ചിട്ടുണ്ട്.
അതെ,
നമ്മൾ പിന്നെ സർവേക്ക് ഇറങ്ങിയപ്പോഴൊക്കെ നമ്മൾ മനസ്സിലാവുന്നു ഈ സ്ഥാനാർത്ഥികൾ അനുഭവിക്കുന്ന ദുരിതം. ഈ ചൂടിൽ, ഇത്രയും വലിയ ചൂടിൽ ഇപ്പോൾ ഇവർ തുറന്ന വാഹനത്തിൽ പോകുമ്പോൾ അതിനൊരു മേൽക്കൂര ഉണ്ടെങ്കിൽ പോലും ചൂട് കാറ്റ് നേരെ ഇങ്ങനെ അടിക്കുകയാണ് നമ്മൾ നേരെ.
അടിക്കാം.
അപ്പോൾ എന്താണെങ്കിലും ഇന്ന് ഒരു നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൻ്റെ വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലുണ്ട്, ഇനി നീണ്ടു നീണ്ടത് പോകും. ജൂൺ 4 വരെ കാത്തിരിക്കേണ്ടി വരും നമുക്ക് ഫലം അറിയാൻ. ഒപ്പം തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ CPM LDFലൊക്കെ തന്നെ ഇ.പിയുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ BJP പ്രവേശനം എന്നുള്ള ആരോപണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഉരുൾപൊട്ടലുകൾ ഉണ്ടാവാൻ തന്നെയാണ് സാധ്യത. രാഷ്ട്രീയ കേരളം ഒരുപക്ഷെ അക്കാര്യം ഇനിയും നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും എന്നുള്ളതും ഉറപ്പാണ്. നമസ്കാരം.